ഇന്ന് സവാളയും ക്യാപ്സിക്കവും വെച്ചിട്ട് ചപ്പാത്തിക്കും റൈസിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു സവാളയും ക്യാപ്സിക്കവും ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുത്തിട്ട് 2-3 മിനിറ്റ് അതൊന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മാറ്റി വയ്ക്കുക. ഇനി കുറച്ചും കൂടെ എണ്ണ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ജീരകം ചേർത്ത് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് കടലപ്പൊടിയും വഴനയിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ഒരു മിക്സർ ജാറിലേക്ക് ഒരു തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം അതും കൂടെ അതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ 2 ടേബിൾ സ്പൂൺ തൈരിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആ തൈരിൻ്റെ മിക്സും കൂടെ അതിലേക്ക് ചേർത്തിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ വഴറ്റിയെടുക്കുക. ഇനി 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വഴറ്റി വെച്ചിട്ടുള്ള കാപ്സിക്കും സവാളയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റിൽ കുറച്ച് മല്ലിയിലയും കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ.